അത് നമ്മുടെ ഹോം സ്റ്റേയിലുള്ള ഫ്രണ്ടാണ്. ഞാനും ദിവ്യയും കൂടെയാണ് പോകുന്നത്. ഇതൊക്കെ എന്തിന്റെയോ സ്കിന്നാണ് കേട്ടോ. ഏ കിസ്ക വില്ലേജിലുള്ളവർ തന്ന ഈ കിവി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതോ ഒരു സ്ഥലം കാണിക്കാന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. പക്ഷേ ഇത് കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഒരുപാട് ടെൻറ്റുകളായിട്ടാണ് ഉള്ളത്. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിയേ. ഓ, ക്യാമ്പ് ചെയ്യാൻ പറ്റുന്നൊരു ട്രീ ഹട്ടൊക്കെ ഉണ്ട്. Oh my God. Check post ഉണ്ട്. ദിബാങ് വൈൽഡ് ലൈഫിന്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഇവിടേക്ക് വരുന്ന വഴി എന്ന് പറയുകയാണെങ്കിൽ ഒരുപാട് വാട്ടർഫാൾസുകളൊക്കെ ഉണ്ട്. So beautiful. Hello guys, അപ്പോൾ Thaha vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം നമ്മളുള്ളത് അരുണാചൽ പ്രദേശിലുള്ള Anini എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ ഒരു കാണുന്ന ഹോം സ്റ്റേയിലായിരുന്നു നമ്മൾ സ്റ്റേ ചെയ്തിരുന്നത്. ഇതായിരുന്നു നമ്മുടെ റൂം. അപ്പം ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് അനീനിയിലെ ചിഗു ക്യാമ്പ്, മാവു വാട്ടർഫാൾസ്, അതുപോലെ കുറച്ച് അനീനിയിലെ കുറച്ച് സ്ഥലങ്ങളൊക്കെയാണ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. Anini എന്ന് പറയുന്നത് അരുണാചൽ പ്രദേശിലെ ഒരു ഓഫ് ബീറ്റ് ലൊക്കേഷനാണ്, ഒരു റിമോട്ട് വില്ലേജാണ്. അപ്പം ഈ വില്ലേജിലുള്ള കാഴ്ചകളും വാട്ടർഫാൾസുകളും, ഇവിടെ നമുക്ക് മഞ്ഞുമലകളൊക്കെ കാണാം കേട്ടോ. ഞാൻ നിൽക്കുന്ന സ്ഥലം കാണിക്കാം. ഇതായിരുന്നു നമ്മുടെ ഹോം സ്റ്റേ. ഇവിടെ കുറച്ച് സ്നോ ഒക്കെ കാണാം. പിന്നെ ഇവിടെയൊക്കെ സ്നോ ആയിരുന്നു കേട്ടോ. രാവിലെ മോർണിംഗ് നോക്കുമ്പോൾ ഇവിടെയൊക്കെ സ്നോ ആയിരുന്നു. ഇപ്പം മഞ്ഞ് മൂടിയിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. ഇതായിരുന്നു നമ്മുടെ ഹോം സ്റ്റേ. അപ്പോൾ നമ്മുടെ റൂംസൊക്കെ കാണിച്ചു തരാം. ഈ റൂം എനിക്ക് 1000 റുപ്പീസിനാണ് കിട്ടിയിരിക്കുന്നത് പെർ ഡേ. പിന്നെ ഇവിടെ 1500-ന്റെ കുറച്ചും കൂടെ നല്ല റൂമുണ്ട്. ഇതായിരുന്നു നമ്മുടെ റൂം. ആൻഡ് വാഷ്റൂം കാണിക്കാം. ഇതായിരുന്നു നമ്മുടെ വാഷ്റൂം. ഹീറ്റർ, ഇതൊരു ടൈപ്പ് ഓഫ് ഹീറ്ററാണ്, വെള്ളം ചൂടാക്കുന്ന. കൊള്ളായിരുന്നു. ഈ ഒരു പ്രൈസിന് ഇത് വർത്തിട്ടായിരുന്നു. ആൻഡ് ഇവിടെ തന്നെ നമുക്ക് റെസ്റ്റോറന്റൊക്കെ ഉണ്ട്. യെസ് ഗൈസ്, ഇവിടെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കിട്ടിയിരുന്നു ഗൈസ്. അപ്പം ഇന്ന് നമ്മൾ സ്കൂട്ടറിലാണ് പോകാൻ പോകുന്നത്. അപ്പം ഇവിടെ സ്കൂട്ടർ നമ്മൾ എൻടോർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്കൂട്ടറിലാണ് പോകുന്നത്. ഇവിടെയുള്ള ഒരു ഫ്രണ്ടും ഉണ്ട്. അപ്പം ബാക്കി കാഴ്ചകളൊക്കെ വഴിയിൽ കാണാം. അനീനിയിലെ ബ്യൂട്ടി ആയിരിക്കും ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടി. ഈ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. പിന്നെ നമ്മുടെ കൂടെ വരുന്ന ഫ്രണ്ട്, ഹേയ്, ഇവളാണ് കേട്ടോ നമ്മളെ കൂടെ വരുന്നത്. അപ്പം ഞാനും, your name ദിവി എന്നാണ് കേട്ടോ പേര്. അത് നമ്മുടെ ഹോം സ്റ്റേയിലുള്ള ഫ്രണ്ടാണ്. ഞാനും ദിവിയും കൂടെയാണ് പോകുന്നത്, ഈ വണ്ടിയിലാട്ട് പോകുന്നത്. Let's go. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഒരു വില്ലേജിൽ വന്നിരിക്കുകയാണ്. ദിബുലിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വില്ലേജിൽ വന്നിട്ട് വന്നിരിക്കുന്ന ദിബുലിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള വില്ലേജിലാണ്. അപ്പം ഇവിടുത്തെ ട്രഡീഷണലായിട്ടുള്ള ഡ്രസ്സും പിന്നെ വീടുകളും അങ്ങനെയൊക്കെ കാണിക്കാൻ വന്നതാട്ടോ. ഒരു വില്ലേജിലേക്കാണ് വന്നിരിക്കുന്നത്. അത് ഈ വില്ലേജിലുള്ള ഒരാളാണ് കേട്ടോ. ഭയ്യ, ആപ്കാ നാം? ആപ്കാ നാം? I. വളരെ സിമ്പിളായിട്ടുള്ള പേരാട്ടോ. അപ്പം ഞാനും ദിവ്യയും കൂടെ വന്നതാണ്. ഇതാണ് ഇവരുടെ വീട്. നമുക്ക് സൺഫ്ലവറൊക്കെ കാണാം. വളരെ ഭംഗിയുള്ളൊരു വില്ലേജാണ്. അതേ നമുക്ക് നാരങ്ങയൊക്കെ ഉണ്ടാക്കി ഇതിരിക്കുന്നത് കാണാം. ഓറഞ്ചാണ് കേട്ടത്. ഓറഞ്ചിൻ്റെ മരമാണ്. മാർക്കറ്റിൽ 100 രൂപക്കും 200 രൂപക്കൊക്കെയാണ് കിട്ടാനുള്ളത് ഒരു കിലോന്. ഇവിടെ അവരതൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. ഓ, ഇവിടെ ഒരു ഫാം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് വരുന്നതാണ്. ഈ വീടിൻ്റെ ഓണർ ഇവിടെ ഇല്ല, നമ്മൾ കുറച്ചേരം കഴിഞ്ഞിട്ട് വരുന്നതാണ്. ഇവിടെ കുറച്ച് എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണുന്നതാണ്, കാണാനുണ്ട്. ഇവിടുത്തെ ട്രൈബിലെ പല ഐറ്റം ഡ്രസ്സുകളും പല ട്രൈബിലെ ഡ്രസ്സുകളും അങ്ങനെ ഹണ്ടിങ്ങിൻ്റെ കുറേ സാധനങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെ വരുന്നതാണ്. ഇപ്പോൾ ഗൈസ്, പോകുന്ന വഴിക്ക് ഈ ഒരു മനോഹരമായ വില്ലേജ് കണ്ടിരിക്കുകയാണ്. ഇവിടെ കാണപ്പെടുന്നൊരു ഫ്ലവേഴ്സാണ്. ഫ്ലവേഴ്സാണോ അറിയില്ല, ഈ ഒരു ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ അവിടെ ദേ ഒരുപാട് വീടുകളൊക്കെ കാണാം. വില്ലേജ് ചെറിയ ചെറിയ പോലത്തെ വീടുകളാണ്. ഇത് മൊത്തം ബാംബു ട്രീസുകളാണ് കേട്ടോ. എന്ത് ഭംഗിയാണ്. പിന്നെ ഈ മൗണ്ടെയിൻസ് ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം ഈ റൂട്ടാണ് നമ്മൾ ചിഗു ക്യാമ്പിലേക്ക് പോകുന്ന ബൈക്കിലാണ്. ഈ ഒരു ഫ്ലവേഴ്സ് കണ്ടപ്പോൾ നിർത്തിയതാണ്. ഇതൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വില്ലേജുകളാണ്. നോക്കിയേ, പോകുന്ന വഴിക്ക് കണ്ടതാണ്. എന്ത് ബ്യൂട്ടിഫുൾ ആണ് ഇവിടേക്കുള്ള റോഡ്. നോക്കിയേ, മൗണ്ടെയിൻസ് ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നോക്കിയേ, ഈ കാണുന്നൊരു വാലി നോക്കിയേ. ഇതിനാണ് AEYOU valley, A Valley എന്നാണ് ഷോർട്ടായിട്ട് പറയുന്നത്. പോകുന്ന റൂട്ടൊക്കെ നോക്കിയേ, അടിപൊളി കേട്ടോ. ലൈഫിൽ ഒരിക്കലെങ്കിലും ഈ റൂട്ടിലൊക്കെ വന്നിരിക്കേണ്ടതാണ്. അനീനിയിലേക്ക് പോകുന്ന, അനീനിയിൽ നിന്നും ചിഗു ക്യാമ്പിലേക്ക് പോകുന്ന റൂട്ടിലാണ് നമ്മുടെ ഈ ഒരു വില്ലേജൊക്കെ വരുന്നത്.
ട്രീസുകളും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു ബ്രിഡ്ജ്, ദേ ചെറിയ അരുവിയൊക്കെ ഉണ്ട്. ഓ, എന്ത് ബ്യൂട്ടിഫുൾ ആണ് ഈ ഒരു വില്ലേജ് കാണാൻ. ഇത് കിവി ഫാമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന, കിവിയുടെ ഫാമാണ്. ഇതാണ് അച്ചേഷോ village. Can we go inside the village to see the? അപ്പോൾ നമ്മളങ്ങനെ ആ ഒരു വില്ലേജിലേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടുത്തെ ഒരുപാട് കൃഷികളൊക്കെ കാണാം. ഇതാണ് കേട്ടോ അവരുടെ വീട്. ഇവിടുത്തെ ഈ മനുഷ്യരൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. ഇതാണ് കേട്ടോ ഇവിടെയുള്ള ആൾക്കാരാണ്. ഇവരെ വീടൊക്കെ ഒന്ന് കാണാൻ വേണ്ടി കയറിയതാണ്. ഓ, ഇവരെല്ലാ വീട്ടിലുണ്ടാവുന്ന ഇസ്കോ ക്യാ ബോൾത്താ, ഇസ്കോ ക്യാ ബോൾത്താ. നോക്കിയേ, എന്തിൻ്റെയോ സ്കിന്നാണ് കേട്ടോ. ഏ കിസ്ക,
ये जैसे अच्छी
എന്തിൻ്റെയോ സ്കിന്നാണ്, മാനട്ടാണെന്ന് തോന്നുന്നു. കോൺസ ആനിമൽ.
ये एग्जैक्टली पता नहीं क्या का है ये।
അപ്പോൾ ഇത് ഇവരുടെ എല്ലാ വീട്ടിലും ഉണ്ടാവും. ഇവിടുത്തെ അരുണാചൽ പ്രദേശിലെ എല്ലാ ട്രഡീഷണൽ ആയിട്ടുള്ള വീട്ടിലുണ്ടാവും. അവർ കുക്ക് ചെയ്യുന്ന ഈ ഒരു രീതിയാണ്. അവരുടെ കിവിയൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കിവി, ഇതേത് നിറയെ കിവിയാണ്.
कीवी आनी खा पाए।
ഇതെന്തെന്നാണാവോ?
ना अच्छा कामादी आ।
ദേ റാഡിഷൊക്കെ കാണാം കേട്ടോ.
नहीं कानी हो भाई।
ഇതൊക്കെ ഇവരുടെ ഹാർവെസ്റ്റ് ചെയ്ത് വെക്കുന്ന സാധനമാണ്.
इतना हाँ कि।
ഇതൊക്കെ ഇവിടുത്തെ ഹാർവെസ്റ്റിംഗ് ആണ്. ദേ മത്തൻ, എല്ലാ കൃഷിയും ഉണ്ട് കേട്ടോ. അവർ പച്ചക്കറികളൊക്കെ ഇവിടുന്ന് തന്നെയാണ് കൃഷി ചെയ്യുന്നത്. നോക്കിയേ, എന്ത് ബ്യൂട്ടിഫുൾ അല്ലേ, കൊള്ളാം. അപ്പോൾ തന്നെ ഈ വില്ലേജിലുള്ളവർ തന്ന ഈ കിവി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊള്ളാം, നല്ല മധുരമുണ്ട്. അപ്പോൾ അതേ ദിവ്യ ഒരു സ്ഥലം കാണിക്കാന്ന് പറഞ്ഞിട്ട് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്, എന്നെ കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട് ഏതൊരു സ്ഥലം കാണിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പം ഇവിടുന്ന് അങ്ങോട്ടാണ് ബ്രൂണി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ മഞ്ഞുമലകൾ കാണാനും ഈ മലകളൊക്കെ കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. പോകുന്ന വഴിക്ക് ഇതുപോലത്തെ ഒരുപാട് സ്റ്റേകളൊക്കെ ഉണ്ട് കേട്ടോ, ഹോം സ്റ്റേകളൊക്കെ ഉണ്ട്. ഇത് നമുക്ക് കാണാം. അവിടെ ഒരു റിവറാണ്, ഭയങ്കര ഭംഗിയുള്ള റിവറാണ്. ഞാൻ ഇതിൻ്റെ അടുത്ത് എത്തിയിട്ട് കാണിച്ചു തരാം.
നമ്മളെ റിവറിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. അച്ചിസോ റിവറിനെയാണ് ഈ റിവറിന് പറയുന്നത്. എന്ത് ഭംഗിയാണ് നോക്കിയേ, നീല പച്ച കളറിലൊക്കെ കാണാൻ പറ്റുന്ന റിവർ കേട്ടോ. നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന റിവർ. അപ്പോൾ നമ്മളിതേ ഇങ്ങനെ ഈ റിവറിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവളെവിടെയോ ഒന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഏതോ ഒരു സ്ഥലം കാണിക്കാന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. പക്ഷേ ഇത് കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഓ, ഈ റിവർ കാണാൻ നല്ല ഭംഗി ഗൈസ്. അപ്പോൾ ഈ റിവർ നോക്കിയേ, ഓ എന്ത് ഭംഗിയാണ് കാണാൻ. അടി നമുക്ക് നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാണാം. ഓ അടിപൊളി റിവർ, നല്ല തിളങ്ങി നിൽക്കുന്ന കാണാം, അടി നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഇങ്ങനെ ഒരു റിവർ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അത്രയും ക്ലിയറായിട്ട് പച്ച കളറിൽ കാണാൻ പറ്റുന്നൊരു river. Oh so nice, so beautiful. അവിടേക്ക് ഇതേ ക്യാമ്പൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ ഒന്ന് രണ്ട് ക്യാമ്പുകളൊക്കെ ഉണ്ട്. റീ റിവർ ക്യാമ്പ് സൈറ്റിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ടെൻ്റൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരേണ്ടവർക്ക് ഇവിടെ വന്നാൽ സ്റ്റേ ചെയ്യാനൊക്കെ പറ്റും. ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ ഇവിടുത്തെ ഈ റിവറാണ്. റിവർ എന്ത് ബ്യൂട്ടിഫുള്ളാണ് കാണിക്കാം. പിന്നെ നോക്കിയാൽ ഈ സറൗണ്ടിങ്സൊക്കെ നോക്കിയാൽ ഫ്ലവേഴ്സൊക്കെ നല്ല ഭംഗിയുണ്ട്. ഈ സ്ഥലം കാണാൻ എന്ത് ഭംഗിയാണ് നോക്കിയേ. ഓ ബ്യൂട്ടിഫുൾ. അവിടെ ഒരു ടെൻ്റ് ഉണ്ട്. ടെൻറ്റിൻ്റെ അടുത്തേക്ക് പോയി നോക്കാം. ഇവിടെ ഇപ്പം ഇവിടെ ടെൻറ്റുകളാണ്, ഒരുപാട് ടെൻറ്റുകളായിട്ടാണ് ഉള്ളത്. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിയേ. Oh my goodness, so beautiful, so beautiful. ഇവിടെയൊക്കെ വരുന്നവർ തീർച്ചയായും ഇവിടെയൊക്കെ സ്റ്റേ ചെയ്യാൻ ശ്രമിക്കുക. അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ട് ഈ ഒരു ക്യാമ്പ് കാണാൻ. ഇതൊരു ഹട്ട് മോഡലാണ്. ഈ ഫോട്ടോ ഫ്രെയിം, അടുത്ത ഫോട്ടോ ഫ്രെയിം ഇവിടെ ഒരുപാടുണ്ട്. അവിടെ ക്യാമ്പുണ്ട്, അവിടെ അതേപോലെ ഹട്ടുണ്ട്. ഇൻക്രെഡിബിൾ. ഇവിടുത്തെ ഹട്ടാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ യാക്കിൻ്റെ ഒക്കെ ബഫലിൻ്റെ ഒക്കെ സ്കള്ളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഹട്ട് കാണാൻ ഗൈസ്. അപ്പം ഇവിടെ എന്തായാലും ഒരു ദിവസം സ്റ്റേ ചെയ്യണം. ഇപ്പോൾ ഇവിടുത്തെ ആൾ എവിടെയോ പോയിട്ടുണ്ട്. എന്ത് രസമാണെന്നറിയോ ഈ ക്യാമ്പ് സൈറ്റ് കാണാൻ. അഫ്രി ക്യാമ്പ് ഇവിടെ ഹൈലി റെക്കമെൻഡഡ്. വരുന്നവർ ഇവിടെ മസ്റ്റായിട്ട് സ്റ്റേ ചെയ്യാം. അത്രയ്ക്കും ബ്യൂട്ടിഫുള്ളാണ്, വർത്തിട്ടായിരിക്കും, വെറുതെ ആവത്തില്ല.
ഇതൊക്കെ നമ്മളൊരു റിവറിൻ്റെ അടുത്തുള്ളൊരു ക്യാമ്പ് സ്പോട്ടിലൊക്കെ വന്നാണ്. ഇവിടെ ദേ ഫുള്ള് വൈറ്റ് കളർ സാൻഡ്. ഓ, ഇവിടെ നിന്നുള്ള ഇതിൻ്റെ കളർ നോക്കിയേ റിവറിൻ്റെ, സോ ബ്യൂട്ടിഫുൾ. ഇത് അവിടെ ഒരു ട്രീ ഹട്ട് പോലെ കൊടുത്തിട്ടുണ്ട്. ട്രീ ഹട്ടിൽ ഒരു ക്യാമ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ടെൻ്റൊക്കെ അടിച്ച് ക്യാമ്പ് ചെയ്യാൻ പറ്റുന്നൊരു ട്രീ ഹട്ടൊക്കെ ഉണ്ട്. Oh my God, so beautiful. അപ്പം ഡ്രീ റിവറിൻ്റെ അടുത്ത് നിന്നിട്ട് നമ്മൾ ആ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ ഇന്നത്തെ ലഞ്ച്. സാൻഡ്വിച്ചാണ്, ചിക്കൻ സാൻഡ്വിച്ചാണ്. ഇത് കഴിച്ചിട്ട് നമ്മൾ ഇവിടുന്നും ലിവ് ചെയ്യുന്നതാണ്. അപ്പോൾ അതേ നമ്മളിപ്പം ഇവിടുന്നും വിട പറയാൻ പോവുകയാണ്. ഇതിവിടുത്തെ ട്രീ ഹൗസാണ്. ഇതിൻ്റെ മുകളിലൊക്കെ സ്റ്റേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. വൈറ്റ് സാൻഡ്. ഇവിടെ ദേ നമ്മുടെ ട്രീ റിവർ, അവിടെ ദേ മറ്റൊരു ക്യാമ്പുണ്ട്. അപ്പം നമ്മൾ പോട്ടെ, ഇനി സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പം നമ്മൾ ഈ സ്ഥലത്ത് നിന്ന് പോവാണ്. യെസ്, നമ്മളെല്ലാം ഇവിടെയുള്ള എല്ലാ കാറ്റഗറിയിലുള്ള ഇത് കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ടൈം പക്ക ഇവിടെ വരുമ്പം, അതായത് ഇവിടെ വരുവാണെങ്കിൽ, നെക്സ്റ്റ് ടൈം വരുവാണെങ്കിൽ ഇവിടെ തന്നെ ആയിരിക്കും സ്റ്റേ ചെയ്യുന്നത്, ഈ ടെൻറ്റിലോ. ഈ സ്ഥലം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. ഫ്ലവേഴ്സുകളും ഈ സറൗണ്ടിങ്സുകളൊക്കെ സോ ബ്യൂട്ടിഫുൾ. ആൻഡ് ഇതിനൊക്കെ നമുക്ക് കോമൺ വാഷ്റൂമുണ്ട്. ടെൻറ്റിനൊക്കെ കോമൺ വാഷ്റൂമാണ്. ഇങ്ങനത്തെ കോട്ടേജുകളിലൊക്കെ അറ്റാച്ച്ഡ് വാഷ്റൂമാണ്. സോ നമ്മൾ ഇവിടുന്നും അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഇവിടെ നമ്മൾ ബ്രൂണി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അവിടേക്കൊക്കെ കോട്ടേജൊക്കെ ഉണ്ട് കേട്ടോ. ഓ, ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ദിബാങ് വൈൽഡ് ലൈഫിൻ്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ എൻട്രി ചെയ്തിട്ട് വേണം പോകാൻ. പോകുന്ന വഴിക്ക് നമുക്ക് ഒരുപാട് വാട്ടർഫാൾസുകൾ കാണാനുണ്ട്. മനോഹരമായ വാട്ടർഫാൾസുകൾ ഒരുപാട് കാണാനുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ ഒരു ഫേവറേറ്റ് സ്പോട്ടായ അരുണാചൽ പ്രദേശിൽ തന്നെ ഒരു ഫേവറേറ്റ് സ്പോട്ടായ ലൊക്കേഷനിലെത്തിയിരിക്കുകയാണ്, ചിഗു ക്യാമ്പ്. പിന്നെ അനീനിന്നും ഒരു 38 കിലോമീറ്റർ വന്നിട്ടാണ് ഈ ഒരു ലൊക്കേഷൻ. അപ്പം ഇവിടെ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ കാഴ്ച കാണിച്ചു തരാം.
ഇതാണ് ചിഗു ക്യാമ്പ്. നോക്കി എന്ത് ബ്യൂട്ടിഫുള്ളാണ്. ഇതുപോലത്തെ ഹട്ടുകളാണ്. 1 2 3 4 5 5 10 ഹട്ടുകളാണുള്ളത്. സെൻറ്ററിലൊരു വലിയൊരു ഹട്ടുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ ചിഗു ക്യാമ്പ്. അപ്പം ഇവിടെ ദേ ഒരുപാട് റൈഡേഴ്സുകളൊക്കെ വന്നിട്ടുണ്ട്. അത് അവരുടെ റെസ്റ്റോറൻ്റ് ആണ് തോന്നുന്നു. ആൻഡ് സോ നമ്മളങ്ങനെ ആ ഒരു സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം തോന്നുന്നു. ഇവിടേക്ക് വരുന്ന വഴി എന്ന് പറയുകയാണെങ്കിൽ ഒരുപാട് വാട്ടർഫാൾസുകളൊക്കെ ഉണ്ട് കാണാൻ. ഭയങ്കര മനോഹരമായ വാട്ടർഫാൾസുകളും ഇവിടുന്ന് നമുക്കൊരു വാട്ടർഫാൾസ് കാണാം. So beautiful. പിന്നെ ദേ ഇവിടെ ഇതവരുടെ റെസ്റ്റോറൻ്റാണ്. അപ്പം ഇവിടുത്തെ ഡീറ്റെയിൽസൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം. ഇവിടെ ഒരു ട്രീ ഹൗസ് പോലെ ഒരു സെറ്റപ്പൊക്കെ ഉണ്ട്. നിന്ന് ഫോട്ടോ എടുക്കാനും വ്യൂ ഒക്കെ ആസ്വദിക്കാനും പറ്റുന്നൊരു ട്രീ ഹൗസ് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് കേട്ടോ ഇവിടുത്തെ ഇതുപോലത്തെ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ഉള്ളത് ചിഗു ക്യാമ്പിനെ കുറിച്ചിട്ടുള്ള. പിന്നെ ഇതവിടെ ഇത് ഇവരുടെ ഒരു കോമൺ ഏരിയ ആണ് കേട്ടോ. നമുക്ക് ഇവിടുത്തെ ആളുകളെ കാണാം. ഇതാണ് അവരുടെ ഫുഡ് മെനു. ഫുഡൊക്കെ നോർമൽ ബേസ് റേറ്റ്സ് ആട്ടോ. അത്ര റേറ്റ് ഒന്നും വരുന്നില്ല. ഫുഡിനൊക്കെ നോർമൽ റേറ്റേ വരുന്നുള്ളൂ. താലി, വൈന്, ബിയേഴ്സൊക്കെ കിട്ടും കേട്ടോ. ബിയറൊക്കെ കിട്ടും. ഫുഡിനൊന്നും അത്ര റേറ്റ് വരുന്നില്ല. ഇതെല്ലാം നോർമൽ റേറ്റുള്ളൂ. താലിക്ക് ഫുഡ് വെജ് താലിക്ക് ഇതേ 320. ഓ റേറ്റ് ഉണ്ട് കേട്ടോ. വെജ് താലിക്ക് റേറ്റ് ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ചീപ്പാണ്. ഫ്രൈഡ് റൈസ് അതൊക്കെ ചീപ്പാണ്. അപ്പോൾ ഗൈസ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചാർജൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പം ഈ കാണുന്ന റെഡ് കളറുള്ള ഹട്ട് അതിൽ ഡബിളിന് 3600-ഉം സിംഗിൾ ബെഡ് ആണെങ്കിൽ 3000-ഉം ഡബിളാണെങ്കിൽ 3600-ഉം. പിന്നെ ഈ സെൻറ്ററിൽ കാണുന്നത് അത് 4 പേർക്ക് നിൽക്കാൻ പറ്റുന്നതാണ്. അതിന് 7000 ആണ് ഇവിടുത്തെ ചാർജ് ഇവർ ചെയ്യുന്നത് കേട്ടോ. ഓ സോ ബ്യൂട്ടിഫുൾ.
അപ്പം ഇതൊരു വൈൽഡ് ഏരിയ ആണ് കേട്ടോ, ഹ്യൂജ് ഏരിയ ആണ്. അവിടെ തന്നെ ഒരുപാട് സ്പേസ് ഉണ്ട്. ചെറിയൊരു സ്പേസ് എന്നല്ല, വലിയൊരു സ്പേസ് തന്നെയാണ് ഇവർ ക്യാമ്പിനായിട്ട് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഏത് വണ്ടിയൊക്കെ എടുത്തിട്ട് കാറൊക്കെ എടുത്തിട്ട് ഇതുപോലെ ഇവിടേക്ക് ഡ്രൈവ് ചെയ്ത് ഉള്ളിലേക്ക് ഡ്രൈവ് ചെയ്ത് വരാനൊക്കെ പറ്റുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. ഒരു ഹ്യൂജ് ഏരിയ ആണ്.